എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആര്യന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നന്ദനൻ. അപ്പൊ നന്ദനൻ ചോദിച്ചു, എനിക്കറിയാം ആര്യന്റെ മനസ്സിൽ എന്താന്നുള്ള, കല്യാണക്കാരും അല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട ആര്യനൊരു ഞെട്ടലോടുകൂടി നന്ദനെ നോക്കുകയാണ്. അതെ ശരി തന്നെ നന്ദനൻ പറഞ്ഞു, കല്യാണക്കാരൻ തന്നെയാ, എന്റെയും മിത്രയുടെ കല്യാണം ഉറപ്പിച്ചു, നാളെ ഗുരുവായൂർ വെച്ച് കല്യാണം നടത്തുമെന്ന് പറയാം. ഇത് കേട്ട നന്ദനൻ പറഞ്ഞു, ആഹാ അത് നല്ല കാര്യമാണല്ലോ എന്ന് പറയാം. അത് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു, എന്റെ അമ്മയുടെ ആഗ്രഹം അത് സാധിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാ ഞാൻ മിത്രനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. അല്ല, ഈ മിത്ര എന്ന് പറഞ്ഞാ ഇന്നലെ ഒളിച്ചോടിപ്പോയ കുട്ടിയല്ലേന്ന് ചോദിക്കും. അതെ അവള് തന്നെയാന്ന് പറയാ. ഈ സമയം നന്ദനും ചോദിച്ചു, അല്ല വീട്ടിലറിയാമെന്ന് ചോദിക്കാം. വീട്ടിലറിയത്തില്ല. ഓ അപ്പൊ വീട്ടിൽ പറയാനായിട്ട് വിളിക്കണ സമയത്തായിരിക്കും ഞാൻ ആ ഫോൺ തട്ടിപ്പറിച്ചെടുത്താ അല്ലേന്ന് ചോദിക്കാണ്. അതെ അത് തന്നെയാ, പിന്നെ വീട്ടിൽ പറഞ്ഞൊന്നുമില്ല, അമ്മ പറഞ്ഞു ഇപ്പൊ പറയണ്ടാന്ന്. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനൊരു പക്ഷെ വിവാഹത്തിന് സമ്മതിക്കുമോന്ന് പോലും സംശയമുണ്ട്. അമ്മയുടെ ആഗ്രഹമല്ലേ, അമ്മയുടെ ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ അമ്മേനെയാ. അപ്പൊ അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നീട് അതെനിക്കൊരു വിഷമമായിട്ട് മാറുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ നന്ദനം പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഗുരുവായൂർ വെച്ച് ബായിയുടെ കല്യാണം നടക്കുമെന്നുള്ളേ. ഗുരുവായൂർ വെച്ച് കല്യാണം നടക്കാൻ പോവല്ലേ നാളെ, ധൈര്യമായിട്ട് പൊക്കോ, സങ്കടമൊന്നും വേണ്ട, മിത്രമായിട്ട് നല്ലൊരു ജീവിതമായിരിക്കും ബായിക്ക് കിട്ടാൻ പോകുന്നേ. ഇതേ നന്ദനാ പറയണേ, അതും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ പറയണേ. മനസ്സിൽ വേറൊരു രീതിയിലുള്ള വിഷമങ്ങളൊന്നും വേണ്ട, അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനാണെങ്കിലും നല്ലൊരു ജീവിതമാ ബായിക്ക് വേണ്ടി കാത്തു വെച്ചിരിക്കുന്ന ഗുരുവായൂരപ്പൻ, അതുകൊണ്ട് ധൈര്യമായിട്ട് പൊക്കോ എന്ന് പറയാം. അങ്ങനെ നന്ദനം പോവാണ്, നന്ദനല്ല ആര്യം പോവാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം നേരം വെളുത്തു. ആര്യന്റെയും മിത്രയുടെയും വിവാഹമാണ്. അപ്പൊ രാവിലെ തന്നെ ഒരുങ്ങി അവരങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക് വരുവാണ്. അപ്പൊ ക്ഷേത്രത്തിൽ വേണ്ട കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് പ്രാർത്ഥിക്കുക. ഈ സമയത്ത് ആര്യൻ പറഞ്ഞു, എന്റെ ഗുരുവായൂരപ്പ, എന്റെ മനസ്സിൽ ഇപ്പൊ നീയും മാത്രമേ ഉള്ളൂ. കാരണം നിന്നോടല്ലാതെ എനിക്ക് വേറെ ആരോടും എന്റെ സങ്കടങ്ങളൊന്നും പറയാൻ പറ്റില്ല. എന്റെ അമ്മയുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി മാത്രമാ ഞാൻ ഇങ്ങനൊരു സാഹസത്തിന് മുതിരുന്നേ. പക്ഷെ എന്റെ അച്ഛന്റെ മനസ്സെന്താന്ന് എനിക്ക് അറിയത്തില്ല. ഒരു കാരണവശാലും ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുത്തതിന്റെ പേരിൽ എന്റെ അച്ഛന്റെ മനസ്സ് വേദനിക്കരുത്, എന്റെ അച്ഛനൊരു വിഷമം ഉണ്ടാവരുത്. അത് മാത്രമല്ല, തുടർന്നുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ നീ എപ്പോഴും തുണയായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം, നേർവഴിക്ക് നയിക്കണം എന്നും പറഞ്ഞ് ആര്യൻ പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥന മിത്ര കേട്ടു. അതിനുശേഷം മിത്ര പറഞ്ഞു, ഗുരുവായൂരപ്പ എനിക്ക് പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിക്കാനില്ല. എൻ്റെ കയ്യിൽ എൻ്റെ മുത്തശ്ശി എന്ന ആ ഒരു വിഗ്രഹം, നിന്റെ ഒരു വിഗ്രഹം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അതാണ് എൻ്റെ ബലം, എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തെ നയിക്കുന്ന അതാണ്. നീയായിട്ടാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. നിന്റെ തീരുമാനം എന്താന്ന് വെച്ചാൽ അതുപോലെ തന്നെ നടക്കട്ടെ ഗുരുവായൂരപ്പ എന്ന് പറയണം. ആ സമയത്ത് ഗോമതിയുടെ പ്രാർത്ഥന മറ്റൊന്നായിരുന്നു. ദൈവമേ, ഞാൻ ബാലേട്ടനോടും ആരോടും പറയാതെ സ്വന്തമായിട്ടൊരു തീരുമാനം എടുത്തിരിക്കുന്നതാണ്. എനിക്കറിയത്തില്ല, നീ എനിക്ക് തുണയായിട്ട് കൂടെ ഉണ്ടായിരിക്കണം, ഏത് സമയത്തും താങ്ങായും തണലായും കൂടെ ഉണ്ടായിരിക്കണം. എൻ്റെ മനസ്സ് വേദനിക്കാതെ, അല്ലെ ഏത് പ്രതിസന്ധി വന്നാലും അതിലൊന്നും തളരാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. വീട്ടിൽ ചെന്ന് കഴിയുമ്പോ എന്തായി തീരുമെന്ന് അറിയില്ല, എന്നാലും നീ കൂടെ ഉണ്ടായിരിക്കണം എന്ന് പറയാ. അപ്പോഴാണ് ഗോമതിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയപ്പം ബാലേട്ടനാ. അയ്യോ ബാലേട്ടനാ. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, ആരാമ്മേ? ഇത് അച്ഛനാന്ന് പറയണ. അമ്മ എടുക്കാൻ പറയണം. അങ്ങനെ വിറയ്ക്കുന്ന കൈകളോടുകൂടി ഗോമതി കോൾ എടുക്കുവാണ്. അത് ബാലേട്ട എന്താ ബാലേട്ടാന്ന് ചോദിക്കുക. അല്ല നിങ്ങൾ ഇന്ന് തിരിക്കൂന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ വിളിച്ചാന്ന് പറയാ. അതാ ബാലേട്ട ഇന്ന് പോരും, എപ്പോഴത്തേക്കാ എത്തുന്നേ? വൈകുന്നേരമൊക്കെ ആവുമായിരിക്കും എന്ന് പറയാ. ആണോ? ഉം, പെട്ടെന്ന് ഇങ്ങോട്ട് വരണം കേട്ടോ. പിന്നെ ആരിനോട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ നീ? എന്ത് കാര്യമാ ബാലേട്ട? അല്ല അവന് പഠിച്ച I A S നേടുന്നതിനെ കുറിച്ച്. ഓ അതോ, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം കല്യാണം മതിയെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും പറഞ്ഞില്ലേ? അതും പറഞ്ഞു ബാലേട്ടാന്ന് പറയാം. ഒരു വിറയലുണ്ട് ഗോമതിക്ക്. പക്ഷെ ഇപ്പൊ ബാലേട്ടനോട് സംസാരിക്കാതിരുന്നാ ശരിയാകത്തില്ല. എന്തേലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. എന്നാ ശരി, പെട്ടെന്ന് വാ, നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുക എന്ന് പറഞ്ഞിട്ട് ബാലു ഫോൺ വെക്കുവാണ്. ഗോമതിക്ക് വല്ലാത്ത വിഷമായി. പിന്നീട് കാണിക്കുന്ന മിത്രയും ആര്യനും തമ്മിലുള്ള വിവാഹമാണ്. അങ്ങനെ ആ നല്ല മുഹൂർത്തത്തിൽ തന്നെ മിത്രയുടെ കഴുത്തില ആര്യൻ താലി ചാർത്തുക. പിന്നീട് താലിയൊക്കെ ചാർത്തിയതിന് ശേഷം കൈ പിടിച്ചു കൊടുത്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. വിവാഹത്തിന് ശേഷമുള്ള ചടങ്ങുകളെല്ലാം നടക്കുവാണ്. ഈ സമയത്ത് മീനാക്ഷിയുടെ ഉള്ളിലും വല്ലാത്ത ടെൻഷനുണ്ട്. കാരണം ഇതിന് ശേഷം വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പം അവിടെ എന്ത് ഭൂകമ്പം നടക്കാൻ പോകുന്നു പറയാൻ പോലും പറ്റില്ല. അമ്മയൊരു തീരുമാനം എടുത്തു. പെട്ടെന്നൊരു തീരുമാനം. ആ തീരുമാനത്തിന്റെ ഒപ്പം താനും ആര്യനും ഒക്കെ നിന്നു. പക്ഷേങ്കിൽ അതിന് ശേഷം ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താന്നുള്ള കാര്യം അറിയത്ത് പോലുമില്ല. പിന്നീട് അവർ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയം ജാനകി പറഞ്ഞു, എന്തുകൊണ്ടും നല്ലൊരു കാര്യം തന്നെയാ മിത്ര, അല്ല ആര്യം ചെയ്ത മിത്രയ്ക്ക് വേണ്ടിയിട്ട്. ഇനിയിപ്പൊ ഇതിനേക്കാളും നല്ലൊരു ബന്ധം മിത്രയ്ക്ക് കിട്ടാനില്ലെന്ന് പറയാം. മിത്രമോള് സന്തോഷമായിട്ട് പോയിട്ട് വരാൻ പറയാം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ആദ്യം മിത്രനെ ആര്യനും കൂട്ടി ഗോമതി വീട്ടിലേക്ക് പോകണ്ട. ആദ്യം ഗോമതി മീനാക്ഷിയും കൂടെ വീട്ടിലേക്ക് ചെല്ല്. അതിനുശേഷം ഇവര് പുറകെ വന്നോളൂ. കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇവര് വീട്ടിലേക്ക് വന്നാൽ മതി എന്ന് പറയാം. ഇത് കേട്ടതും ഗോമതിക്ക് വല്ലാത്തൊരു ടെൻഷൻ. ഗോമതി ദൈവമേ എനിക്കറിയില്ല ബാലേട്ടൻ എന്ത് പറയുമെന്ന്. ഈ സമയം മീനാക്ഷി പറഞ്ഞു, ഇപ്പോഴാണ് അമ്മ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കണേ, നേരത്തെ ചിന്തിക്കണ്ടായിരുന്നോ? ഇപ്പൊ ഇനിയിപ്പൊ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല. ഈ സമയത്ത് ആ താലി കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യനൊരു കാഴ്ച കണ്ടിട്ടുണ്ടായിരുന്നു. നന്ദനെ അതിലൂടെ വരുന്ന കൈവീശി കാണിക്കണേ. പെട്ടെന്ന് നന്ദനെ കുറിച്ചുള്ള ചിന്ത ആര്യന്റെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. നന്ദൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണത്തിന് വരാന്ന്, പക്ഷെ കണ്ടുമില്ല. ജസ്റ്റ് ഒന്ന് മിന്നായം പോലെ ഒന്ന് ആ താലി കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ട ക്ഷേത്രത്തിന്റെ അവിടെ, പക്ഷെ അതിനുശേഷം കണ്ടില്ല. ഇത് ഇതിലൂടെ പോയി ആള്? ആ ഒരു ചിന്തയായിരുന്നു ആര്യന്റെ മനസ്സിൽ ആ സമയത്തുണ്ടായിരുന്നേ. പിന്നീട് ആര്യം പറഞ്ഞു, അമ്മേ ഞാനിപ്പോ വരാന്നും പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അല്ല എങ്ങോട്ടാ മോനെ പോന്നേ? ഞാൻ ഇപ്പൊ വരാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാ. ആര്യൻ നേരെ ക്ഷേത്രത്തിന്റെ അവിടെയൊക്കെ നോക്കുവാണ്. നന്ദൻ ഇവിടെയാണല്ലോ നിന്ന്. അവിടെ ഒന്നും നന്ദനെ കണ്ടില്ല. ഒരു പക്ഷേങ്കിലും കടയെ കാണുമായിരിക്കും. ആള് പെട്ടെന്ന് ഓർത്ത് മിന്നായം വന്ന് വന്നിട്ട് പോയതാ. ഒരു thanks പറയണ കല്യാണം എല്ലാം മംഗളകരമായി നടന്നു. നന്ദനെ കണ്ട് സംസാരിക്കണമെന്ന് കരുതി അങ്ങോട്ട് കടയിലേക്ക് കയറി ചെല്ലുവാണ്. അങ്ങനെ ചെന്നപ്പോ വേറൊരാളവിടെ നിൽക്കുന്നു. അല്ല ചേട്ടാ, ഇവിടുത്തെ ഈ കടയിലെ ആളെന്തേന്ന് ചോദിക്കാണ്. എന്താ എന്തേലും വാങ്ങാനാണോ? എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാണ്. ഏ അല്ലേ കടയുടെ ഓണർ ആരാ? എനിക്ക് ഒന്ന് കാണണം, നന്ദനെ ഒന്ന് കാണണം എന്ന് പറയണ. നന്ദനോ? അതാരാ? അല്ല ചേട്ടാ ഈ കടയിലെ ഓണറേ.
കടയിലെ ഓണർ ഞാനാ, എന്റെ പേര് കുമാരനാ, വേറെ ആരും ഇവിടെ ഓണറായിട്ടില്ലല്ലോ. അല്ല ഏട്ടാ, രണ്ടു മൂന്ന് ദിവസം ആരാണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഏ വേറെ ആരാ ഉള്ളേ? ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനല്ലാതെ വേറെ ആരും ഇല്ലെന്ന് പറയാം. ആ സമയത്ത് വല്ലാത്ത ടെൻഷൻ ആര്യന്. ദൈവമേ, അപ്പൊ നന്ദനെ താനിവിടെ കണ്ടതാണല്ലോ, മൂന്നാല് ദിവസം താൻ നന്ദനുമായിട്ട് ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന, പെട്ടെന്ന് ഇത് എന്ത് പറ്റി? ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല ആര്യന്. ആര്യൻ അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോ ആകെപ്പാടൊരു പതർച്ച. അപ്പൊ നന്ദനായിട്ട് വന്ന ആരായിരുന്നു? ഇനി തനിക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയോ? ഈ സമയത്ത് ആര്യനെ കാണാതെ ഗോമതി മീനാക്ഷിക്കലോട് ഓടി നടക്കുക. പിന്നെ ഇത് ഇതിലൂടെ പോയി? കല്യാണം കഴിഞ്ഞിട്ട് മുങ്ങിയതാണോ? ആ ഒരു ടെൻഷൻ പെട്ടെന്ന് മീനാക്ഷിയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. അപ്പോഴാണ് ജാനകി പറഞ്ഞതല്ലേ ആര്യനല്ലേ വരുന്നേന്ന് പറയാ. അങ്ങനെ ആര്യൻ അങ്ങോട്ട് വന്നു. ആര്യനോട് ഗോമതി ചോദിച്ചു, നീ ഇത് ഏതിലൂടെ പോയതാന്ന് ചോദിക്കണം. ഏ ഒന്നുമില്ലമ്മേന്ന് പറയണം. ആ സമയത്ത് ആര്യന്റെ കണ്ണുകൾ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഇവിടെ എവിടെയെങ്കിലും നന്ദനുണ്ടോന്ന്. പക്ഷെ അവിടെ എങ്ങും നന്ദനെ കണ്ടില്ല. പിന്നീട് ഗോമതി പറഞ്ഞു, എന്നാ ഞങ്ങള് ഇറങ്ങാം, നിങ്ങൾ പുറകെ വന്നാ മതിന്ന് മിത്രയോടും ആര്യനോടുമായിട്ട് പറയണം. ശരിയമ്മേന്ന് പറയാം. അങ്ങനെ അവര് പോരുവാണ്. പോരുന്ന വഴിക്കെല്ലാം ഗോമതിക്ക് വല്ലാത്ത ടെൻഷൻ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ പോന്നു കഴിഞ്ഞപ്പോഴത്തേനും കുറെ സമയം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പെട്ടെന്ന് ഡ്രൈവറോട് പറഞ്ഞു, അതെ ചേട്ടാ ഒന്ന് വണ്ടി നിർത്താൻ പറയണം. അങ്ങനെ ഡ്രൈവർ വണ്ടി സൈഡ് ഒതുക്കി നിർത്തി. എന്താ അമ്മേ, എന്താ കാര്യം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ നിൽക്കും. ഇങ്ങോട്ട് ഇറങ്ങാൻ പറയുവാണ് മീനാക്ഷിയോട്. അങ്ങനെ മീനാക്ഷിനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങും. എന്താ അമ്മേ കാര്യം? മോളെ എനിക്ക് വല്ലാത്ത ടെൻഷൻ ആവുന്നുണ്ട്. ഏ അതെന്തിനാ അമ്മേ? അല്ല ഞാൻ എടുത്തു ചാടിയാണ് ഒരു തീരുമാനം എടുത്തേന്നുള്ളത്. ഇപ്പോഴാണ് അമ്മ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ. അമ്മ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോ അമ്മ ഞങ്ങളോട് എന്തെങ്കിലും പറഞ്ഞോ? ആരിനെ കൊണ്ട് സമ്മതിപ്പിക്കുകയല്ലേ ചെയ്തേ. എനിക്ക് പോലും ഒരു അഭിപ്രായം പറയാൻ പറ്റിയില്ല. കാരണം അമ്മയുടെ തീരുമാനമായിരുന്നു ആ സമയത്ത് അമ്മയ്ക്ക് വലുത്. ഇനിയിപ്പൊ അമ്മ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? വന്നതിന്റെ ബാക്കി നോക്കുക, അത്ര തന്നെ. എന്നാലും മോളെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ബാലേട്ടന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? ഉം കൊള്ളാം, ഇപ്പോഴെങ്കിലും അച്ഛനെക്കുറിച്ച് ചിന്തിച്ചല്ലോ. അമ്മ ഇതൊക്കെ മുമ്പേ ചിന്തിക്കേണ്ട കാര്യങ്ങളല്ലേ, ഇപ്പോഴാണ് അച്ഛനെക്കുറിച്ച് ചിന്തിക്കണേ. ഇനിയിപ്പൊ അച്ഛനെ പറിച്ച് പറഞ്ഞ എങ്ങനെയായാലും ഒന്ന് സമ്മതിപ്പിക്കാൻ നോക്ക്. അല്ല മോളെ എനിക്ക് പേടിയാവുന്നുണ്ട്, അച്ഛൻ സമ്മതിച്ചില്ല എന്ത് ചെയ്യും? ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാനൊന്നും ഇല്ലാന്ന് പറയാം. അതെ മോളെ, നീ എന്ത് വന്നാലും എൻ്റെ ഒപ്പം നിൽക്കില്ലേന്ന് ചോദിക്കാം. നിൽക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അമ്മയായിട്ടെടുത്ത തീരുമാനം. ആന്റെ മനസ്സെന്താന്ന് പോലും ചോദിച്ചില്ല. അമ്മ ബലമായിട്ട് ആര്യനെ കൊണ്ട് സമ്മതിപ്പിക്കുകയല്ലേ ചെയ്തേ. പാവ ആര്യന്, അവന് ചിലപ്പം മനസ്സിൽ ചില പ്രതീക്ഷകളൊക്കെ കാണുമായിരിക്കും. അമ്മയൊരു തീരുമാനം എടുത്തു. പക്ഷേങ്കില് ഈ കല്യാണം മുന്നോട്ട് പോകും എങ്ങനെ അമ്മയ്ക്ക് വല്ല ബോധമുണ്ടോ? മിത്ര ആര്യനും തമ്മില് ശത്രുക്കളെ പോലെ പെരുമാറുന്നേ, അവർ തമ്മിൽ നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവുന്ന അമ്മയ്ക്ക് ബോധമുണ്ടോ? ഇത് കേട്ടപ്പം പെട്ടെന്ന് ഗോമതി, ഞാൻ അതിനെക്കുറിച്ചും ചിന്തിച്ചില്ല. മിത്രയുടെ ജീവനായിരുന്നു എനിക്ക് എല്ലാത്തിനേക്കാളും വലുത്. കാരണം മിത്ര ഇനിയിപ്പോ എന്ത് ചെയ്യും? അല്ലെങ്കിൽ തന്നെ മിത്രയുടെ കാര്യം ഓർത്തിട്ട് അനന്തേട്ടൻ ആത്മഹത്യക്ക് ശ്രമിച്ചല്ലേ. ഇത് കേട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, കൊള്ളാം, ഇനിയിപ്പോ ഇതും കൂടെ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും ആത്മഹത്യക്ക് ശ്രമിക്കല്ല, ആത്മഹത്യ ചെയ്യുക തന്നെ ചെയ്യും. കാരണം ആ ജന്മ ശത്രുവിന്റെ മോളെയല്ലേ വിവാഹ അല്ല മോനെയല്ലേ വിവാഹം കഴിച്ചിരിക്കുന്നേ.
അത് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? മുമ്പേ ശ്രമിച്ചേ ഉള്ളൂ, ഇനിയിപ്പൊ അത് ചെയ്യൂന്നും കൂടെ പറയാം. മിത്രമോളെ നീ അല്ല മീനാക്ഷി മോളെ നീ ഇങ്ങനെയൊന്നും പറയില്ല, എന്റെ ചങ്ക് തകരുവാന്ന് പറയണം. ചങ്ക് തകർന്നിട്ടൊന്നൊരു കാര്യമില്ല. ഇനിയിപ്പൊ എന്താന്ന് വെച്ചാ വീട്ടിലേക്ക് അങ്ങോട്ട് ചെല്ലുക, അച്ഛനോട് കാര്യങ്ങളൊക്കെ അങ്ങ് തുറന്നു പറയാ, അത്രേ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പൊ പുറകോട്ട് പോകാൻ അമ്മയ്ക്ക് പറ്റില്ല, അമ്മയായിട്ടെടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് അമ്മ തന്നെ ഇനിയിപ്പോ ധൈര്യസമേതം അച്ഛന്റെ അടിയിലേക്ക് ചെല്ലുക. അല്ലാതെ ഇനിയിപ്പം കരഞ്ഞു നിലവിളിച്ചിട്ടോ പതറി നിന്നിട്ടോ ഒരു കാര്യമില്ല. മിത്രയെ ആര്യം തമ്മിൽ വിവാഹം കഴിച്ചു, അവര് ഭാര്യ ഭർത്താക്കന്മാരാ, ആ ഒരു ചിന്ത വേണം. ഇനിയിപ്പോ തുടർന്ന് എന്തൊക്കെ സംഭവിച്ചാലും അതൊക്കെ ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ട് വേണം നമ്മൾ വീട്ടിലേക്ക് പോകാനായിട്ടെന്ന് പറയാം. ആകെപ്പാടെ ഗോമതിക്ക് ടെൻഷൻ, വല്ലാത്തൊരു വെപ്രാളം, വിറയല്. എങ്ങനെ ചെന്ന് കയറും, ബാലേട്ടനെ എങ്ങനെ ഫേസ് ചെയ്യും? ഇത്ര സമയം നല്ല ധൈര്യമായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ആകെപ്പാടെ പതറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നത് വീട്ടിൽ ചെന്നിട്ടുള്ള അംഗമായിരിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.